സോ എല്ലാവരും ഇന്നലത്തെ ബിഗ് ബോസ് ലൈവ് കണ്ടെന്ന് വിശ്വസിക്കുന്നു. എസ്പെഷ്യലി നോറ കൺഫെഷൻ റൂമിൽ നിന്ന സമയത്ത് പുറത്ത് നടന്നൊരു സീനാണത്. കുറച്ച് കണ്ടസ്റ്റൻസ് ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഗബ്രിയും ജാസ്മിനും ഉണ്ടായിരുന്നു. ആ, ജാസ്മിൻ സംസാരിക്കുന്നൊരു ഫ്ലോയിൽ പറഞ്ഞ ഡയലോഗാണ് എന്റെ തന്ത വിളിച്ച് പൊരിച്ചിട്ടെന്ന്. അങ്ങനെ ഡയലോഗ് പറഞ്ഞു. അന്ന് ഞാൻ അത്രയ്ക്ക് സീരിയസ് ആക്കി എടുത്തില്ലെങ്കിലും അടുത്ത ദിവസം ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചപ്പോഴാണ് കുറേ ഫ്ലാഷ് ബാക്ക് എനിക്ക് വന്ന് അടിച്ചത്. കുറേ ഫ്ലാഷ് ബാക്ക് അടിച്ചു. നമുക്ക് ഓർമ്മയുണ്ടായിരിക്കാം, പണ്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ജാസ്മിനെ വിളിച്ചിട്ട് ആ, ജാസ്മിൻ അച്ഛന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോൾ എന്റെ അച്ഛന് വയ്യ, എന്റെ അച്ഛനെന്തോ സർജറി ഉണ്ട്, അങ്ങനെ ഒരു സംഭവം പറഞ്ഞ് കുറേ നാടകവും കുറേ ഷോയും കളിച്ചതാണ് പുള്ളിക്കാരി. സീരിയസ് ആയിട്ടാണ് ഉദ്ദേശിച്ചെങ്കിലും എനിക്കത് കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം കുറച്ച് ഓവറായിപ്പോയി. പക്ഷെ എന്ത് പറഞ്ഞാലും കുറച്ച് പേർക്കെങ്കിലും കുറച്ച് വ്യൂവേഴ്സെങ്കിലും തോന്നിയിട്ടുണ്ടാവാം ശരിക്കും അച്ഛന് വയ്യാത്തതുകൊണ്ടാണ് കൊച്ചു കരയുന്നതെന്ന്. പോട്ടെ. പക്ഷേ ഇന്നത്തെ ആ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം പ്രോപ്പർലി മനസ്സിലാവും, അച്ഛന് പ്രശ്നം ഉണ്ടായിരിക്കാം, പക്ഷെ അത് പറയാനല്ല വിളിച്ചത്. ഓക്കെ, അത് പറയാനേ അല്ല അവളെ വിളിച്ചത്. അവളെ വിളിച്ചത് പുറത്ത് നടക്കുന്ന അവളുടെ ഇമേജ് ബാഡാന്ന് പറയാനും ഇനി അത് ഇമ്പ്രൂവ് ചെയ്യണമെന്നും പറയാൻ വേണ്ടി മാത്രം. മേ ബി പുതിയ ഗെയിം പ്ലാൻ പോലെ വല്ലതും റെക്കമെൻഡ് ചെയ്ത് ആയിരിക്കണമെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ I think it's a really unfair play. കാരണം ഈ ഇത്രയോ ഇതിനെ നമ്മൾ എന്ത് വിളിക്കണേ, ഇതൊരു കള്ളത്തരം ഓബിയസ്ലി. ഈ കള്ളത്തരത്തിന് ബിഗ് ബോസ് പോലും ജാസ്മിനെ സഹായിച്ചു. ഓക്കെ, കാരണം ബിഗ് ബോസും സെയിം തന്നെയാണ് പറഞ്ഞത്, അച്ഛന് വയ്യ അത് പറയാനാ വിളിച്ചൊരു മനുഷ്യത്വം കാണിക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് സംസാരിച്ചത്. പക്ഷെ ഇത്രയും വലിയൊരു കള്ളത്തരം നമുക്കിപ്പോഴാ മനസ്സിലാവുന്നത്. ഓക്കെ, ബേസിക്കലി നമുക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നത് ഇത്രയും ഇതൊരു വലിയൊരു പ്ലാൻ പ്ലാനാന്ന് പറയാം. ജാസ്മിനെ എങ്ങനെയെങ്കിലും സേഫ് ആക്കി രക്ഷപ്പെടുത്തി അവളെ ജയിപ്പിക്കാനുള്ള ഒരു പ്ലാൻ പോലെ ആണെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, ആ ഒരു പെർട്ടിക്കുലർ പ്ലാനിനകത്ത് ജാസ്മിന്റെ ഫാമിലി, ജാസ്മിൻ, അതിന്റെ കൂടെ ബിഗ് ബോസ് വിത്ത് ലാലേട്ടൻ ഇത് സപ്പോർട്ട് ചെയ്തിരുന്നു. അതാണ് നമ്മളെ ആക്ച്വലി ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഇതുവരെ എന്റെ അറിവിൽ ഒരു ബിഗ് ബോസ് സീസണിലും ഈവൻ ഒരു ലാംഗ്വേജിലും, ഓക്കെ, ബിഗ് ബോസ് ലാംഗ്വേജിൽ പോലും ഒരു പ്ലെയറിന് ഇത്ര പ്രിവിലേജ് കിട്ടിയില്ല that they can know something outside the house. ഹൗസിന്റെ പുറത്ത് നടക്കുന്ന ഒരു സാധനം അകത്തറിയാനുള്ള ഒരു പ്രിവിലേജും പവറും ഇതുവരെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിന് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് വിശ്വാസം. ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇനി വെച്ചേക്കുന്നത്, കാരണം ഇത് അറിഞ്ഞതെല്ലാം പോട്ടെ, ഇവർ ലിറ്ററലി എല്ലാവരും കേക്കെ പറഞ്ഞു എന്റെ അച്ഛൻ ഇതിനാണ് വിളിച്ചതെന്ന്. അറിയാതെ പറഞ്ഞയാണ് എങ്കിൽ പോലും നമുക്ക് സംഭവം മനസ്സിലായി. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ന് മാത്രമല്ല ഫുൾ ഏഷ്യാനെറ്റിന്റെ വിലയാണ് ആക്ച്വലി പ്രേക്ഷകരിൽ നിന്ന് പോയി കിട്ടിയത്. ഇങ്ങനെ I think this is really punishable offence. ഇത് കാരണം കൊണ്ട് ജാസ്മിന് പണിഷ് പണിഷ്മെൻറ്റ് കിട്ടാം. കാരണം actually confession room scene fully നമ്മളെ കാണിച്ചിട്ടില്ലല്ലോ. പണ്ട് അച്ഛൻ വിളി സംസാരിച്ചു ഒന്നും നമ്മളെ കേൾപ്പിച്ചിട്ടുമില്ല, കാണിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സീൻ നമ്മളെ കട്ട് ചെയ്ത് മാറ്റിയെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഈ ഡയലോഗും കട്ട് കട്ട് ചെയ്ത് മാറ്റായിരുന്നു. അവരത് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കാം, ബിഗ് ബോസിന് ഫ്യൂച്ചർ ഇൻ the future ഈ പെർട്ടിക്കുലർ സീൻ എടുത്തിട്ട് അതിന് റിലേറ്റഡ് ആയിട്ട് ജാസ്മിന് വല്ലതും പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ആയിരിക്കാം. അതായിരിക്കും നമ്മളെ പ്രേക്ഷകരെ ഇത് കാണിച്ചത് കട്ട് ചെയ്ത് കളയേണ്ട പകരം. സോ ഓവറോൾ എനിക്കിത് റിയലി അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. ഭയങ്കര വിഷമമുണ്ട്, കാരണം ഞാനൊരുപാട് ആം, വിശ്വസിച്ച ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു. ഇതുകൊണ്ട് പകുതി വിശ്വാസം പോയി കിട്ടി. ആൻഡ് എനിവേസ്, ഏതായാലും അവൾ അച്ഛൻ അവളായിട്ട് കുറേ പൊരിച്ചില്ലേ, ഇനി നമുക്കും ഇട്ട് പൊരിക്കാം.